രാജ്യതലസ്ഥാനമായ ഡൽഹിയിൽ കാറ്റ് മാറി വീശുന്നു എന്ന വ്യക്തമായ റിപ്പോർട്ട് കിട്ടിയതോടെ കോൺഗ്രസ് കിടിലൻ സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി JNU മുൻ നേതാവും കോൺഗ്രസിൻ്റെ യുവനേതാവുമായ കനയ്യകുമാർ എത്തുന്നു എന്നുള്ളതാണ്. കനയ്യകുമാർ ഒരു ബീഹാറുകാരനാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ മണ്ഡലം അദ്ദേഹത്തിന് നൽകിയിരിക്കുന്നതും. നോർത്ത് ഈസ്റ്റ് ഡൽഹി എന്നത് കൂടുതലും ബീഹാറികളും UPക്കാരും താമസിക്കുന്ന ഇടമാണ്. നിലവിലെ BJP MP Manoj Tiwari ബീഹാറുകാരനാണ്. അദ്ദേഹം BJPയുടെ ദില്ലി സംസ്ഥാന അധ്യക്ഷൻ കൂടിയായിരുന്നു. സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട് ഡൽഹിയിൽ ജീവിതം തുടങ്ങിയ മനോജ് തിവാരിക്ക് BJPയുടെ നേതൃനിരയിലും പിന്നീട് MPയുമാകാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൽഹിയുടെ മനസ്സ് കവർന്നെടുത്ത വിദ്യാർത്ഥി നേതാവ് കനയ്യകുമാറിന് ആ ചരിത്രം തിരുത്താൻ കഴിയുമെന്ന വ്യക്തമായ സൂചനയുടെ പുറത്താണ് കഴിഞ്ഞ തവണ ബീഹാറിലെ ബഹുസാരായ് മണ്ഡലത്തിലെ മത്സരിച്ച കനയ്യകുമാർ ഇത്തവണ ഡൽഹിയിലെത്തിയിരിക്കുന്നത്. ഒപ്പം തന്നെ ദില്ലി ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ പിന്തുണയോടുകൂടിയാണ് കോൺഗ്രസ് മത്സരിക്കുന്നത് എന്നതുകൊണ്ട് കനയ്യകുമാർ ആ മണ്ഡലം പിടിച്ചെടുക്കുമെന്നത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. കനയ്യയുടെ തുടക്കം CPIയിലൂടെയായിരുന്നുവെങ്കിലും ഈ രാജ്യത്തിന്റെ പ്രതീക്ഷയായ യുവനേതാവ് ദേശീയ പാർട്ടിയായ കോൺഗ്രസിൻ്റെ മതേതരത്വത്തിനൊപ്പം നിൽക്കുകയായിരുന്നു. അങ്ങനെ CPI വിട്ട് കോൺഗ്രസിലെത്തിയ യുവനേതാവിനെ ദില്ലി പിടിക്കാനാണ് കോൺഗ്രസ് നിയോഗിച്ചിരിക്കുന്നത്. കഴിഞ്ഞ തവണ ബീഹാറിലെ ബഹുസരായി മണ്ഡലത്തിലാണ് കനയ്യകുമാർ മത്സരിച്ചത്. ഇക്കുറി ബീഹാറിലെ മഹാസഖ്യത്തിന്റെ ഭാഗമായ CPIക്ക് തന്നെ ബഹുസരായി മണ്ഡലം നൽകി കനയ്യയെ ദില്ലി പിടിക്കാനുള്ള ദൗത്യമേൽപ്പിച്ചിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം. ഏത് പാർട്ടി എന്നതിനപ്പുറം തന്റെ മൂർച്ചയേറിയ വാക്കുകൾ കൊണ്ട് ഈ രാജ്യം പിടിച്ചു കുലുക്കാൻ കഴിയുന്ന യുവനേതാവാണ് എന്ന് സാക്ഷ്യപ്പെടുത്തിയ വ്യക്തിത്വമാണ് കനയ്യകുമാർ. എന്നാൽ മനോജ് തിവാരി അത്രയ്ക്കൊന്നും എത്തില്ല. ദില്ലിയിലെ BJP തരംഗത്തിനിടയിൽ അതിനോടൊപ്പം തന്നെ വളർന്നു വന്ന നേതാവാണെന്നും നല്ലൊരു എതിരാളിയെ കിട്ടിയാൽ മനോജ് തിവാരി തോൽക്കുമെന്നുമുള്ള വാർത്തകൾക്കിടയിലാണ് എല്ലാം ഒത്തുചേർന്ന ഒരാൾ അവിടെ എത്തുന്നത്. ബീഹാറുകാരനെ നേരിടാൻ ബീഹാറുകാരൻ തന്നെ. ദില്ലിയിൽ നിന്നും രാജ്യത്തെ തന്നെ തരംഗമുണ്ടാക്കിയ വിദ്യാർത്ഥി നേതാവ്, ഒപ്പം രാഹുൽ ഗാന്ധിയുടെ വിശ്വസ്തനായ ഒരു യുവനേതാവ്, ഒട്ടേറെ ഭാവി പ്രതീക്ഷ നൽകുന്ന കനയ്യകുമാർ ഡൽഹിയിലെ തരംഗമായി മാറുമ്പോൾ ആം ആദ്മി പാർട്ടി കോൺഗ്രസ് സഖ്യം കൂടുതൽ പ്രതീക്ഷയിലാണ്. നമുക്കറിയാം, നിലവിൽ ദില്ലിയിലെ 7-ൽ 7 സീറ്റുകളും BJPക്കാണ് ലോക്സഭയിൽ. എല്ലാ പാർട്ടികളും വെവ്വേറെ മത്സരിച്ചപ്പോൾ അത് BJPക്ക് വലിയ ലാഭമുണ്ടായി മാറി. എന്നാൽ ഇന്ന് മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി ദില്ലി ഭരിക്കുന്ന ആം ആദ്മി പാർട്ടിയും ഇതിനു മുൻപ് ദില്ലി ഭരിച്ച കോൺഗ്രസും ഒന്നിച്ചു നിന്ന് BJPക്കെതിരെ ധർമ്മയുദ്ധം നടത്തുകയാണ് രാജ്യതലസ്ഥാനത്ത്. ഒപ്പം മുഖ്യമന്ത്രി കെജ്രിവാളിന്റെ അറസ്റ്റിൽ BJPക്കെതിരെ ജനരോഷം തിളച്ചുമറിയുക കൂടി ചെയ്യുന്നു. ഏതായാലും ദില്ലി മുഴുവനായും പിടിക്കാൻ ഇന്ത്യ മുന്നണി കളത്തിലിറങ്ങിയപ്പോൾ അതിന്റെ മുൻനിര പോരാളിയായി തന്നെ കനയ്യകുമാറിനെ എത്തിച്ചത് കോൺഗ്രസിന് വൻനേട്ടമുണ്ടാകുമെന്നതിൽ യാതൊരു തർക്കവുമില്ല.